F M S C മീറ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ റേറ്റ് അൺചേഞ്ച് ആക്കി വെച്ച് ഇന്ത്യയിൽ പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ എല്ലാവരും സാധ്യത പറഞ്ഞ പോലെ തന്നെ റേറ്റിൽ മാറ്റമൊന്നും വരുത്തിയില്ല. പക്ഷേ രണ്ട് റേറ്റ് കട്ട് നടത്തിയേക്കും, ഫോറിൻ്റെ റേഞ്ചിലേക്ക് കൊണ്ടുപോയേക്കും, ഈ four point two five to four point five percentage നിന്ന്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് താഴേക്ക് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇൻഫ്ലേഷൻ്റെ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഗ്രോത്ത് സ്ലോ ആയതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു അഗ്രസീവ് പെട്ടെന്നുള്ളൊരു ഫും പറഞ്ഞ റേറ്റ് കട്ടിൻ്റെ ആവശ്യമില്ലാത്ത രീതിയിലും സംസാരിച്ചു. സ്വർണ്ണവില ഇടിഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇനി റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, അതുപോലെ ഇൻഫ്ലേഷനെ കുറിച്ചും ഗ്രോത്തിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, ഗ്രോത്ത് സ്ലോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഞാൻ ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് സെജിൽ എന്ന് പറയുന്ന ഒരു പുതിയ ടൈപ്പ് ഓഫ് മിസൈൽ, ഒരു ടൈപ്പ് ഓഫ് ബാലിസ്റ്റിക്, ഒരു മീഡിയം റേഞ്ച്, മീഡിയം റേഞ്ച് അല്ല, രണ്ടായിരം കിലോമീറ്റർ വരെ പോകാൻ പറ്റും. പക്ഷേ ഇരുന്നൂറ് കിലോഗ്രാമൊക്കെ ഉള്ളൂ അതിൻ്റെ സാധനം. അപ്പോൾ ഹൈപ്പർസോണിക് ഫത്താഹൊന്നുമല്ല. അപ്പോൾ സെജിൽ മിസൈൽ എന്ന് പറയുന്ന സോളിഡ് പ്രൊപ്പലൻറ്റിലെ ടു സ്റ്റേജ് ടൈപ്പ് എന്താ അത് ഉപയോഗിച്ചിട്ടുണ്ട് ഇറാന്. അങ്ങനെ ഒരു കണ്ടിന്യൂസ് എന്നാൽ ഒരുപാട് മിസൈലുകൾ അയക്കാതെയൊക്കെയുള്ള ഒരു അറ്റാക്കുകളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഒരു യു എൻ സെക്യൂരിറ്റി കൗൺസിൽ വീണ്ടും ചർച്ച ചെയ്യാനൊക്കെ ഇറാൻ ഈ കാര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. I mean Ayatollah Ali ഖമേനിയൊക്കെ വധിക്കാനുള്ള ത്രെട്ടൊക്കെ ട്രംപ്, ട്രംപല്ല ആരൊക്കെയോ നൽകിയല്ലോ, അത് പറഞ്ഞ് പ്രശ്നമാകണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പശ്ചാത്തലമൊക്കെ ഉണ്ട്. എന്തായാലും ഇറാന് വീണ്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലാണെങ്കിൽ തെഹ്റാനിൽ നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്ത് കൊണ്ടേയിരിക്കുകയാണ്, വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകളൊക്കെ നടക്കുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ യാതൊരു കുറവും വന്നിട്ടില്ല എന്നുള്ളതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും. ഇപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തിനാലായിരം രൂപയാണ് പവനുള്ളത്. നാളെ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനത് തുടങ്ങിയപ്പോൾ മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ പറയാൻ കഴിയും. ഈ വീഡിയോ ജസ്റ്റ് നോക്കിയുള്ളൂ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ. കാരണം ഞാൻ എറണാകുളത്ത് നിന്ന് വന്നിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്താണ്ട് ഭക്ഷണം കഴിക്കാൻ കരുതി ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ജസ്റ്റ് നോക്കിയിട്ടുള്ളൂ. അപ്പോഴേക്ക് പറഞ്ഞാൽ ഇത്ര ഇടിഞ്ഞിട്ടുണ്ട് ഇരുന്നൂറ് രൂപ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു പ്രത്യേക എന്താ പറയുക, നാലാ മൂവായിരത്തി നാനൂറിൻ്റെ അടിയിൽ ഇങ്ങനെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഒരു പ്രത്യേക രീതിയിൽ സ്ട്രെങ്തനിങ് നടത്തുക. എന്നാലോ ഒരു വലിയ രീതിയിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെ അടിയിലേക്ക് പോവുകയും ചെയ്യുന്നില്ല. അവിടെ അങ്ങനെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദോലനം ചെയ്യാന്ന് പറയില്ല, അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ സ്ട്രെങ്തനിങ് മറ്റൊക്കെ നടത്തി. അത് എന്താ പറയുക, ടെൻഷൻസും ഇനി യു എസിൻ്റെ ഇൻവോൾവ്മെൻറ്റും ബങ്കർ ബ്ലസ്റ്റർ കൊടുക്കുകയോ അറ്റാക്ക് ചെയ്യുകയോ ന്യൂക്ലിയർ ഇതിനെ അറ്റാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻവോൾവ്മെൻറ്റ് വരിക, അങ്ങനെ ഇൻവോൾവ്മെൻറ്റ് വന്നാൽ ഇറാൻ്റെ റിയാക്ഷനും ഒക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. അതേപോലെ തന്നെ ഈ കണ്ടിന്യൂസ് എത്ര മാത്രം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകും എന്നുള്ളതും എപ്പോഴാണ് യു എസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ളതും may may not be in എന്നാണ് പറഞ്ഞത് ട്രംപ്. ഞാൻ ചിലപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്താണ് അവരുടെ പ്ലാൻ എന്ന് അറിയത്തില്ല, ഇൻവോൾവ് ചെയ്യാനുള്ള പ്ലാൻ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് മറ്റുള്ളതൊക്കെ അതിനൊക്കെ ബേസ് ചെയ്തിട്ട് ഇരിക്കും. എന്തായാലും ഇപ്പോൾ ടെൻഷൻ വരുന്ന പശ്ചാത്തലത്തിലായതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇപ്പോഴത്തെ ഇടിച്ചിൽ നോക്കേണ്ട, ഉയരും എന്നുള്ളത് തന്നെ ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്യാൻ നിർവാഹമുള്ളൂ.